ഉമ്മ നോയിക്കോളി, അവനെ ഈ ആലോചന മുടക്കാൻ വേണ്ടിട്ടേ എന്തെങ്കിലുമൊക്കെ അടവ് പറയും. എന്നാ പിന്നെ ഞാൻ ഈ പരിപാടി ഇതോടെ നിർത്തുട്ടോളി. എന്താ അവൻ കണ്ടിരിക്കുന്നത്? കാലാകാലം ഇങ്ങനെ കല്യാണം കഴിക്കാൻ ഇങ്ങനെ ഒറ്റത്തടിയിൽ നടക്കാനാ? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമ്മതിപ്പിക്കുക അവനെ. ഞാനിനി എന്ത് പറഞ്ഞിട്ടാടി അവനെ സമ്മതിപ്പിക്കുക? കല്യാണത്തിന്റെ കൂട്ടം കേട്ടാ ആ ചെക്കനിക്ക് ദേഷ്യം വരും. എനിക്ക് പൂതിയില്ലാണ്ടാണ്. നീ ഒരു കാര്യം ചെയ്യേ, അവൻ വരുന്ന സമയത്തേ നീയും കൂടി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക് കേട്ടോ അവനെ. ആ വരട്ടെ ഇങ്ങട്. പുറത്ത് വണ്ടി സൗണ്ട് കേൾക്കണ്ട, അവൻ വന്നു തോന്നുന്നു കേട്ടോ.
ആ, നീ എപ്പോഴാടി വന്ന്?
ഞാൻ വന്നിട്ടൊക്കെ കുറച്ചേരായി.
നീ ഒറ്റയ്ക്കാ വന്ന്? അളിയൻ വന്നിട്ടില്ലേ അപ്പോ?
ഇല്ല, അളിയൻ വന്നിട്ടില്ല. ഞാൻ എന്നെ വിളിക്കാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എടാ മകനെ, അവളുടെ നാത്തൂന്റെ കുടുംബത്തിലേ ഒരു കുട്ടിയുണ്ട് അത്രേ. നല്ല കുട്ടി കേട്ടോ. ഞാൻ ഫോട്ടോ കണ്ടു അവളുടെ ഫോണിലേ. നീ ഒന്ന് നോക്കി നോക്കടാ.
നിങ്ങളുടെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ കല്യാണ കാര്യം പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരണ്ടെന്നുള്ളത്? നിങ്ങൾക്ക് എന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
എന്താടാ നിനക്ക് കല്യാണത്തിന്റെ കൂട്ടം കേൾക്കുമ്പോഴേക്ക് ഇത്ര ദേഷ്യം വരാനുള്ളത്? നിനക്കിപ്പോ വയസ്സ് എത്രയെന്നുള്ള വല്ല ബോധമുണ്ടോ? നീ ഏത് കാലത്ത് പെണ്ണ് കെട്ടാ പറഞ്ഞ നീ കാത്തിരിക്കുന്നത്? മൂക്കിൽ പല്ല് വന്നിട്ടോ? എനിക്കാണെങ്കിൽ ഓരോ ദിവസം കഴിയും തോറും ഓരോ വയ്യായികൾ കൂടി കൂടി വരികയാണ്. എനിക്കൊന്നും സഹിക്കില്ല തന്തയ്ക്ക് മകൻക്കും ഇങ്ങനെ നേരത്തെ നേരത്തെ വെച്ച് വിളമ്പി തരാനൊന്നും. ഒരു മരുമകള് വന്നു പറയും വീട്ടുപണിക്കൊക്കെ എനിക്കൊരു ആക്കാവില്ലേ പറഞ്ഞ ഞാൻ കാത്തിരിക്കുന്നത്. ചെക്കൻ അതിനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞാല് ആ ഫോട്ടോ കണ്ടിട്ടല്ലേ വേണോ വേണ്ടേന്നൊക്കെ ഒന്ന് തീരുമാനിക്കുക. എനിക്ക് നല്ല പറ്റിയ ആ കുട്ടിനെ. എന്ത് നല്ല കുട്ടിയാന്നറിയോ? ആ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്കാൻ അവനക്ക്. ഞാൻ അതിനെ കണ്ടപ്പോ തന്നെ എന്റെ മരുമകളായിട്ട് സങ്കല്പിക്കുകയും ചെയ്തു. കാണട്ടെ അവന്, എന്നിട്ട് പറയട്ടെ അവന് വേണോ വേണ്ടേ എന്നുള്ളത്. ഞാൻ എന്റെ നാത്തൂൻ്റെ അടുത്തൊക്കെ പറഞ്ഞു വെച്ചിട്ട് കുറച്ച് ദിവസമായി. അവർക്ക് നിന്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തിരിക്കണു താത്ത. നല്ല ഇഷ്ടപ്പെട്ടിരിക്കണു അത്ര നിന്റെ ഫോട്ടോ ഒക്കെ കണ്ടിട്ട്. നിന്റെ എന്തെങ്കിലും ഒരു ഉറപ്പ് കിട്ടിയാലേ എനിക്ക് അവരുടെ അടുത്ത് വാക്ക് പറയാൻ പറ്റുള്ളൂ. അവൾക്കാണെങ്കിലും നിറയെ ആലോചന വരുന്നുണ്ട്. ആരും സ്വത്ത് മുതലൊന്നും ചോദിക്കുന്നില്ല അത്രേ. ഒക്കെ ഇങ്ങോട്ട് ഇട്ടിട്ട് കെട്ടിക്കൊണ്ടുപോവാന്നാ പറയണത്. അത്രയ്ക്ക് ചന്താണേ. ഞാണ്ടല്ലേ ഈ ഫോട്ടോ നീ നോക്കി നോക്ക്. ആ എന്ത് നല്ല കുട്ടിയാണ് അല്ലേ? എന്ത് രസാ കാണാന്. നല്ല നിറമുണ്ട്, മോലക്ഷണവും ഉണ്ട്. മുടിയൊക്കെ നോക്ക്, പനങ്കൊല പോലെയല്ലേ കിടക്കണേ. അവൾക്ക് അറിയണ കുടുംബത്തിലല്ലേ, അപ്പൊ നമ്മൾ അങ്ങനെ പോയി പെടുവൊന്നുമില്ല. നീ ഒന്ന് സമ്മതിക്കടാ, ഞാൻ അന്വേഷിക്കാനൊന്നും ഇല്ലല്ലോ.
ആ ശരി, എന്നാ നിങ്ങൾ പോയി കണ്ടിട്ട് വരി.
അവനക്ക് ഫോട്ടോ കണ്ടിട്ട് നല്ല പറ്റിയിട്ടുണ്ട് ഉമ്മ. അല്ലെങ്കിൽ ഇപ്പൊ സമ്മതിക്കാൻ നിക്കില്ല അവന്. കല്യാണം കഴിഞ്ഞാലേ ചെക്കന്റെ സ്വാതന്ത്ര്യം പോയില്ലേ? ഇങ്ങനെ തോന്നും പോലെ കറങ്ങി നടക്കാനും കേറി വരാനൊന്നും പറ്റില്ലല്ലോ. അതാണ് അവൻ സമ്മതിക്കാത്തത്. എന്താ അവന്റെ അടവ് നോക്ക്, നമ്മുടെ അടുത്ത് നടക്കുവോ? ആ എന്നാലേ നീ വെറുതെ വൈകിക്കാൻ നിക്കണ്ട. നീ അവരുടെ വിളിച്ച് കാര്യം പറയ്, രണ്ടു ദിവസത്തിനുള്ളിൽ വരാന്നുള്ളത് കേട്ടാ. നിക്കാനെ വിളിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകാൻ നോക്കട്ടെ ഏട്ടമ്മ. ഇനി ഇവന്റെ മനസ്സ് മാറുമ്പോഴേക്ക് വേഗം അവർക്ക് വിളിച്ചിട്ട് വിവരം കൊടുക്കട്ടെ. ഇത് നടന്നാ നമ്മുടെ ഭാഗ്യം ഏട്ടമ്മ. എന്ത് നല്ല ചന്തമുള്ള കുട്ടിയെന്നറിയോ? എങ്ങനെ ഇവനെ പറ്റിയെന്നാ ഞാൻ ആലോചിക്കുന്നത്. ചെക്കനൊക്കെ നല്ല ഭാഗ്യമുണ്ട്. നല്ല ചന്തമുള്ള പെണ്ണിനെയല്ലേ ഭാര്യയായിട്ട് കിട്ടുന്നത്.
അതന്നെ, നീ ആ ഫോട്ടോ എന്റെ ഫോണിക്കൊന്ന് അയച്ചു കേട്ടു കേട്ടോ. എല്ലാവർക്കും എനിക്ക് കാണിച്ചു കൊടുക്കണം. കുടുംബശ്രീയിലൊക്കെ പോയാലുണ്ടല്ലോ പെണ്ണുങ്ങൾക്കൊരു ചർച്ചാ വിഷയമായിരുന്നടി, എന്താ ചെക്കനക്ക് പെണ്ണ് കെട്ടിക്കണ്ടേന്ന് പറഞ്ഞിട്ട്. അല്ല, അവരിനെയും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവന്റെ കൂടെയുള്ള ചെക്കന്മാരുടെയൊക്കെയും കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളും ആയില്ലേ, അപ്പൊ പിന്നെ അവര് പറയാണ്ടിരിക്കോ? ആ ഋഷിനെ ആദ്യം ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കേണ്ടത്. അവൾക്കൊക്കെ നല്ല കുനിട്ടുണ്ടാവും കേട്ടോ. നീ അവന്റെ മരുമകളെ കണ്ടിട്ടില്ലേ? ഒരു കോലവും ഇല്ല. നമുക്ക് നല്ല ചന്തള്ള പെണ്ണിനെ കിട്ടുമ്പോഴേ അതിന്റെ ഒക്കെ കുനിട്ടുണ്ടാവും അവൾക്ക്. ആ കാണിച്ചു കൊടുക്കുമ്പോഴേ അറിയുള്ളൂ. എവിടെ ഇവിടെ ആരും ഇല്ലേ? ആ റഷ്യയോ? ആ ഷെറി എപ്പോഴാ വന്ന്? ആ ഞാൻ രാവിലെ വന്നതാത്താ. ഞങ്ങളിപ്പോ നിന്റെ കൂട്ടം കൂടിയുള്ളൂ കേട്ടോ. അതെ. എന്താണ് നീ വെറുതെ വന്നതാ? അതെന്തെങ്കിലും വിശേഷം ഉണ്ടോ? ആ ഒരു വിശേഷമൊക്കെ ഉണ്ട്. ചെക്കനക്ക് വലിയ കുടുംബത്തിന് ഒരു പെണ്ണ് നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ അത് ഏകദേശം ഇപ്പൊ ഒരു ഉറച്ച മട്ടാണ്. അപ്പൊ അതിന്റെ കൂട്ടം കൂടി കൂടി ഇരിക്കായിരുന്നു നമ്മള്. അതെ. ആവോ, അത് നന്നായി. അവനക്ക് ഇപ്പഴെങ്കിലും ഒരു നല്ല ബുദ്ധി തോന്നിയല്ലോ. പെൺകുട്ടി എന്താ കാട്ടുന്നത്? പഠിക്കുകയാണ്? ആ അവളിപ്പോ ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിച്ചോണ്ടിരിക്കയാണ്. അവന്റെ ഫോണിൽ ഫോട്ടോ ഉണ്ടേ. ഡേ, നീ അവൾക്ക് ആ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്കേ. ആ അതാണ് കുട്ടി. കുട്ടി നല്ല ചന്തമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്കിങ്ങനെ കാണുമ്പോ ഇത്തിരി അഹങ്കാരം പിടിച്ച കുട്ടികളെ പോലെ തോന്നുന്നുണ്ട് മുഖം കാണുമ്പോഴേ. എന്താ എനിക്ക് അറിയില്ല കേട്ടോ, എനിക്ക് കണ്ടപ്പോ അങ്ങനെ തോന്നിയത്. നമുക്ക് ഇത്തിരി ഒതുങ്ങിയ കുട്ടികളൊക്കെ അല്ലേ വേണ്ടത്? വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ള ഇങ്ങനെ ഒതുങ്ങിയിട്ടുള്ള കുട്ടിയല്ലേ വേണ്ടത്? എനിക്ക് കണ്ടപ്പോ അങ്ങനെ തോന്നി, അതാ പറഞ്ഞ കേട്ടോ. നിനക്ക് ഇനി ഒന്നും തോന്നൊന്നും വേണ്ട. ശരി എന്നാ ഞാൻ അങ്ങോട്ട് നടക്കട്ടെ കേട്ടോ. ഇവിടുത്തെ പണികളൊന്നും ഒരുങ്ങിയിട്ടില്ലേ? ആ ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ നോക്കാ. പെണ്ണ് അഹങ്കാരിയാണത്രേ. എന്താ അവളുടെ കണ്ടുപിടുത്തം നോക്കുക നീ? നമുക്ക് നല്ലൊരു ചന്തമുള്ള പെണ്ണല്ലേ മരുമകളായിട്ട് കിട്ടുന്നത്. അതിന്റെ അസൂയാണ് അവൾക്ക്. എന്താ ഒരു സാധനം എന്നറിയോ? അത് പടച്ചോനെ, എങ്ങനെയെങ്കിലും ഇതൊന്ന് വേഗം നടന്ന് കിട്ടിയാൽ മതി എന്നുണ്ട് എനിക്ക്. നിങ്ങൾ എന്തിനാ ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ്? അസൂയം കൊണ്ട് ആൾക്കാർ പോയിട്ട് ഈ ആലോചന മുടക്കി എന്താ കാട്ടുക? എങ്ങനെയൊക്കെയോ ഒന്ന് ശരിയായതാണ്. ഞാൻ ആരുടെ ഫോട്ടോ ഒന്നും കാണിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. കല്യാണം ശരിയായി തന്നെ പറയണ്ട. ഒക്കെ കല്യാണം കഴിയുമ്പോ കണ്ടാ മതി. അല്ലെങ്കിലും തന്നെ ഞാൻ ഇനി ആർക്കും കാണിച്ചു കൊടുക്കാൻ നിൽക്കണ്ട ഈ ഫോട്ടോ. എങ്ങനെയൊക്കെയോ പറഞ്ഞു പിടിച്ച് സമ്മതിപ്പിച്ചതാണ് ചെക്കനെ. ഞാൻ അത് മുടക്കം കൂടി ചെയ്താൽ പിന്നെ നല്ല കോലവും ഉണ്ടാവും. അല്ലോ, ഞാൻ ആർക്കും കാണിച്ചു കൊടുക്കാൻ നിൽക്കണില്ല. എന്താ ഒരു കഷ്ടം നോക്കാ. ഇവിടെ ഒരു സാധനം വെച്ചാ കിട്ടാണ്ടായിട്ടുണ്ട്. എന്നാലും ആരാ ഇത് എടുത്തത്? ജെസ്സിയെ, ജെസ്സി. എന്തമ്മ എന്തിനാ വിളിച്ചു കൂവണ്? അത് ശരി, ഞാനിവിടെ ഇത്തിരി തൈര് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നീ അതും എടുത്ത് മുഖത്ത് തേച്ചു അല്ലേ? എന്തിനപ്പം ഉമ്മാക്ക് തൈര്? എനിക്ക് നിങ്ങളെ പോലെ രാവിലെ നേരം ഈ പലഹാരമൊന്നും തിന്നാൻ പറ്റില്ല. അത് തിന്നു പറഞ്ഞ ആകെപ്പാടൊരു മയങ്ങിയ പോലെ ഇങ്ങോട്ട് ഇരിക്കുള്ളൂ. രാവിലെ നേരം ഇത്തിരി തൈരൊക്കെ ഒഴിച്ചിട്ട് വെള്ളച്ചോറ തിന്നല് പതിവ്. ഞാനത് മാറ്റി വെച്ചു പറഞ്ഞു അതൊക്കെയും തപ്പിപ്പിടിച്ചെടുത്ത് മുഖത്ത് തേച്ചൂല്ലേ നീ? അല്ലോ, എന്തൊരു കഷ്ടം നിന്നെയും കൊണ്ട്. വെള്ളച്ചോറൊക്കെ തിന്ന് തടി നന്നാക്കി മാത്രം മതിയോ? കുറച്ച് സൗന്ദര്യമൊക്കെ നോക്കി നിങ്ങളെ. ആ തൈരിൽ ഇത്തിരി കടലമാവൊക്കെ ഇട്ടതുപോലെ തേച്ച് നോക്കി. ഉമ്മാന്റെ ഈ മുഖത്തെ കറുത്ത പാടൊക്കെ പോയി നല്ല ഗ്ലോ വരും. എന്താ ഞാൻ തേച്ചതിന് ബാക്കിയുണ്ട്, ഉമ്മ തേച്ചോളിന്നാ.
നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കണത്? അവളായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
നീ ഈ വീട്ടിൽ നടക്കുന്ന വല്ല കാര്യം അറിയണുണ്ടോ? നിന്റെ കെട്ടിയ വലിയ കൊണ്ട് ഇങ്ങനെ മനസ്സ് മുട്ടാനായിട്ടില്ല. അവളെ പേടിച്ചിട്ട് അടുക്കളയിൽ ഒരു സാധനം വെക്കാൻ പറ്റാണ്ടായിട്ടുണ്ട്. ഓരോ ദിവസവും ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ടുപോയിട്ട് മുഖത്തേക്കലാ അവളുടെ പണി. ഇനി അവളുടെ ആ മുഖത്ത് തേക്കാൻ ആ മുളക് പൊടിയും കൂടിയേ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെയും അവൾ തേച്ചിട്ടുണ്ട്. എന്താ ഇങ്ങനെ ഒരു പെണ്ണ്?
ആ, നിങ്ങളൊക്കെ കൂടെ കണ്ടുപിടിച്ച് തന്നെ തന്നെയല്ലേ? അപ്പൊ പിന്നെ അവളുടെ കുറ്റമൊന്നും എൻ്റെ അടുത്ത് പറയാൻ നിൽക്കണ്ട.
ആ, അതന്നെ എനിക്കും പറയാനുള്ളത്. നീ ഇപ്പൊ പെങ്കോന്തനാണ്. അവള് പറഞ്ഞതിന്റെ ഒപ്പം തുള്ളണ പെങ്കോന്തൻ. പെണ്ണ് വേണ്ട പെണ്ണ് വേണ്ട പറഞ്ഞിട്ട് ചെക്കനിപ്പോ അവൾ പറഞ്ഞതിന്റെ അപ്പുറല്ല.
ഇനിയിപ്പോ നിങ്ങൾ എന്ത് വിചാരിച്ചാലും ശരി, ഇതിന്റെ പേര് പറഞ്ഞിട്ട് അവളുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കാനൊന്നും ഞാൻ പോണില്ല.
എന്തൊക്കെ സങ്കല്പങ്ങളായിരുന്നു. ഒരു മരുമകൾ ഇങ്ങോട്ട് വന്ന് കയറി പറഞ്ഞ ഈ വീട്ടിലത്തെ എല്ലാ കാര്യവും അവളെ ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഇരുന്നതാ ഞാൻ. അപ്പൊ അവൾക്കുള്ളത് കൂടി ഞാൻ ഒരുക്കി കൊടുക്കേണ്ട അവസ്ഥയാണ്. നിനക്കറിയോ, കല്യാണം കഴിഞ്ഞപ്പോ ഒരു മാസായി അടുക്കളയത്തെ ഒരു പണി ചെയ്യാൻ അവള് വന്നിട്ടില്ല. എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി വിളിച്ചാണ്ടല്ലോ അടുക്കളയത്തെ കരിയും പുകയും കൊണ്ടു കൊണ്ട് കറുക്കുന്ന അവള് പറയണത്. അവന് ഈ വീട്ടിലേക്ക് ഒരു സാധനം വാങ്ങിക്കൊണ്ടിരുന്നില്ലടി. എങ്ങനെ അതിനെ കൊണ്ടുവരാൻ പറ്റുക? അവനക്ക് കിട്ടണതൊക്കെ അവളുടെ മേക്കപ്പ് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാനേ കഴിയണുള്ളൂ. അപ്പൊ കല്യാണം കഴിഞ്ഞ തുടക്കത്തിലേക്ക് എങ്ങടൊക്കെയോ പുകില്ലേ, എന്താ ഇതിനെ പറയാ? ഹണിമൂണോ? ആ അതന്നെ, അതും പറഞ്ഞിട്ട് പോയതാണ് രണ്ടാളും കൂടി ഇന്നലെ. ഞാൻ അവന്റെ കയ്യിലുള്ള കാശൊക്കെയും കലട്ടം ഇങ്ങോട്ട് വരുള്ളൂ. ഓ, ഇങ്ങനെ ഒരു പെണ്ണ് എനിക്ക് എവിടുന്ന് കിട്ടിയടി ഇങ്ങനെ ഒരു സാധനത്തിനെ? എന്താ രണ്ടാളും ഇങ്ങനെ അന്തം വിട്ടിരിക്കണേ? ഒന്നുമില്ല റഷ്യേ, വെറുതെ ഇങ്ങനെ ഇരുന്നതാണ്. ഞാൻ നിങ്ങളുടെ മരുമകളിൽ ഒന്ന് കാണാൻ പറഞ്ഞിട്ട് വന്നതാണ്. അതിന് അവളിവിടെ ഇല്ലേ? നീ ഇരിക്കി. ആ, ഞാൻ അവളിൽ കാണട്ടെ പറഞ്ഞിട്ട് വന്നതാണ്. അന്ന് കല്യാണത്തിന് മണ്ഡപത്തിൽ വെച്ച് കണ്ടതല്ലേ, ഒന്ന് കണ്ട് പരിചയപ്പെടാലോ എന്ന് പറഞ്ഞിട്ട് വന്നതാ. മരുമകള് പണിയൊക്കെ ചെയ്യുന്നുണ്ടോ? എന്ത് പണി ചെയ്യുന്നു റഷ്യേ? അവളുടെ കാര്യങ്ങളൊക്കെ പറയാൻ നിന്നാലേ നിനക്ക് ഇന്ന് ഇവിടുന്ന് പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു സാധനത്തിന് എനിക്ക് മരുമകളായിട്ട് കിട്ടിയിരിക്കുന്നത്. നീ അന്ന് അവളുടെ ഫോട്ടോ കണ്ടിട്ട് പറഞ്ഞില്ലേ, അതന്നെ അവളുടെ സ്വഭാവവും, ഒരു മാറ്റവും ഇല്ല. നീ അന്ന് പറഞ്ഞപ്പോ നമ്മൾക്ക് അതൊന്നും മനസ്സിലായില്ല കേട്ടോ. ആ, അതിനൊക്കെ ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നിന്റെ മരുമകള് എന്ത് നല്ല കുട്ടിയാണ്, എന്ത് സ്വഭാവം അവൾക്ക്. എനിക്കിപ്പോ മനസ്സിലാവണുണ്ട് സൗന്ദര്യത്തിലൊന്നും ഒരു കാര്യമില്ലാന്ന്.